Hello, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ മുടി വെട്ടാൻ വേണ്ടി പോവാണ്. അതുകൊണ്ടാണ് മുടിയൊക്കെ അഴിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പേടിയുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന് മുന്നേ വെട്ടാറുണ്ട്, പക്ഷെ ഇന്ന് നമ്മൾ ഫ്രണ്ടിലാണ് മുടി കുറച്ച് വെട്ടിടാൻ വേണ്ടി പോണത്. ഇങ്ങനെയല്ല, കുറച്ച് നീളത്തിൽ. ഞാൻ അങ്ങനെ വെട്ടാറില്ല, ഞാൻ ചെവിയുടെ ബാക്കിലായിട്ടും കുറച്ച് നീട്ടത്തിലൊക്കെ ആയിട്ട് വെട്ടാറുണ്ട്. അതൊക്കെ ഇപ്പോൾ വളർന്നു കണ്ടോ, ഇത്രയൊക്കെ ഇത്. അപ്പം ഞാൻ മുടി വെട്ടാൻ വേണ്ടി പോവാണ്. അപ്പം ആരോടും ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മുടെ തലയിലിരിക്കുന്ന മുടി നമ്മൾ വെട്ടാൻ ആരോടെങ്കിലും ചോദിക്കണം വേണ്ടല്ലോ. അപ്പം ഞാൻ മുടി വെട്ടാൻ വേണ്ടി പോകണം. ഇത് കണ്ടു കഴിഞ്ഞിട്ടായിരിക്കും എല്ലാവരും അറിയണത്. പിന്നെ നമ്മൾ മുടിയുടെ അറ്റം വെട്ടും, കുറച്ച് കുറച്ച് വെട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ഇട്ട് പോവാം. ചീർപ്പ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാച്ചിലെടുത്തിട്ട് കറക്റ്റ്, ഇനി ആരെങ്കിലും ഇത് അനുകരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ, കറക്റ്റായിട്ട്. എന്നിട്ട് കൊളായി കഴിഞ്ഞാൽ മാത്രം എൻ്റെ അടുത്തൊന്നും പറയരുത്, നന്നായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്താൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് വാച്ചിലെടുക്കാം ആദ്യം. നേർ വാച്ചിലെടുത്ത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും, ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മുടി വെട്ടണത് ഫ്രണ്ടിൽ. അപ്പോൾ എല്ലാവരും നേർ വാച്ചിലെടുത്ത് കഴിഞ്ഞിട്ടാണ് വെട്ടണത്. അപ്പോൾ നമുക്ക് അതുപോലെ നേർ വാച്ചിലെടുത്തിട്ട് ഇങ്ങനെ എടുക്കാം ഗൈസ്. ഇത് ഇതുപോലെയാണ് എടുക്കണത് കേട്ടോ, വി പോലെ. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഒരു വി പോലെ എടുക്കാം. മുടി വെട്ടണ കാരണേ ഫാൻ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഭയങ്കര ചൂട്. ഓക്കെ ഓക്കെ ഇത്രയും മുടി എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഇത്രയും നീളമുള്ളൂ. കാരണം നമ്മൾ മുന്നേ വെട്ടി, ഞാൻ പറഞ്ഞില്ല മുന്നേ വെട്ടാറുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പം അതുകൊണ്ട് ഇത് കറക്റ്റ് ഇത്രയും നീളമുള്ളതാണ് കിട്ടിയത് കേട്ടോ. അപ്പം ഈ മുടി തന്നെ നമുക്ക് ഒന്നും കൂടിയും ഇറക്കം കുറച്ച് കൊടുത്ത് നോക്കി നോക്കാം. ഇനി ഗൈസ് ഇങ്ങനെ മാത്രം എടുത്താൽ പോരാ, ഇനി നമ്മൾ നേരെയും കൂടി എടുക്കണം കുറച്ച് മുടി. അപ്പോൾ ദേ ഇങ്ങനെ നമ്മൾ മൂന്ന് പാർട്ടായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇങ്ങനെ നീളം നന്നായിട്ട് കുറയണം എന്നുള്ളവർക്ക് മൂക്കിൻ്റെ താഴെയും പിന്നെ താടിയുടെ താഴെയാണ് അളവ്. പക്ഷെ ഞാനിപ്പോൾ അത്രയും കുറയ്ക്കണില്ല, ചുണ്ടിൻ്റെ ഇത്രയും കുറയ്ക്കാം, അതിനും കൂടുതൽ കുറയ്ക്കണില്ല. കണ്ടോ ഇത്രയും മുടി പോകും നമ്മളെ. അപ്പോൾ നമുക്ക് വെട്ടിക്കൊടുക്കാം. ദേ ഈരിയിട്ട് ഗൈസ് വെട്ടാൻ പോവുകയാണ്. ഇത്തിരി മുടിയാണെങ്കിൽ, സംഭവം ഇത്തിരി മുടിയാണെങ്കിലും നമുക്ക് മുടി വെട്ടാന്ന് പറയുമ്പോൾ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഒരു ഒരു പേടിയുണ്ട്. ഇതാ ഇത്രയും വെച്ചിട്ടാണ് വെട്ടിയെടുക്കാം ഗൈസ്. ഇത്ര മതി, ഇത്ര മതി, ഇത്ര മതി, ഇത്ര മതി. അയ്യോ ഗൈസ്, അയ്യോ അയ്യോ ഗൈസ്, ദേ എൻ്റെ നല്ല മുടി പോയി. അപ്പോൾ ഗൈസ് ദേ ഞാൻ വെട്ടിയത് കുറച്ച് കൂടിയാ, എനിക്കറിയണില്ല കേട്ടാ. എന്തായാലും നമുക്ക് അപ്പുറത്തേക്ക് കൂടി വെട്ടി കൊടുക്കാട്ടെ. ഇതിപ്പോ ഇത്തിരിയുള്ളോ, ഇത് കുറേ ഉണ്ട് ഗൈസ്, പണി പാളി. ഇതാ ഇത് കണ്ടാ, ഇതിപ്പോ നമ്മൾ ഇത്രയും വെച്ച് വെട്ടിയപ്പോ വെട്ടി കഴിഞ്ഞപ്പോ കയറിയത് കണ്ടാ. അപ്പൊ അതുപോലെ നമുക്ക് ഇത്തിരി നീട്ടി വെട്ടി കൊടുക്കാം. ഇത് ഞാൻ ഇവിടെ വെച്ചിട്ടാണ് വെട്ടണത് കേട്ടാ. ദൈവമേ, ഇതിപ്പോ വെട്ടി കഴിഞ്ഞപ്പോ വാട്ട്, നമുക്കിതും കൂടി വെട്ടി കൊടുക്കാം എന്തായാലും.
ഇത് ഇതിവിടെ വെച്ചിട്ടല്ലേ വെട്ടി നമ്മൾ. ഓക്കെ, ഇനി ഈ സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറിക്കോ. ഇത് കണ്ട, ഇവിടെ ഇപ്പം രണ്ട് പാർട്ടായിട്ടല്ലേ നിൽക്കണേ. അത് ജസ്റ്റ് ഒന്ന് വെട്ടി ഒന്ന് സെറ്റാക്കണം. ഒന്നുകൂടി ഇരട്ടെ. ദൈവമേ, എനിക്ക് പിടിക്കാൻ പറ്റണില്ല ഇത്തിരി ആയതുകൊണ്ട്. ഓക്കെ, ദേ ഇപ്പം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ വെട്ടാ? കാരണം ഇതിപ്പോൾ ആകെ മിക്സ് ആയിട്ടാണ് കിടക്കണത്. ഇതെങ്ങനെ നമ്മളിങ്ങനെ വെട്ടാ? അയ്യോ അയ്യോ, എലി കരണ്ടി പോലെ ഉണ്ട്. നോക്കിയേ, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പിലാക്കി വെച്ചു. എന്താ അത്? ഞാൻ എന്തോ എങ്ങനെയോ ഒക്കെ വെട്ടി. ആ ഞാൻ ദേ ഇങ്ങനെ എന്തൊക്കെയോ ഒരു ഷേപ്പിൽ വെട്ടിയിട്ട് കണ്ടാ. നമുക്ക് അഴിച്ചിട്ട് നോക്കിയേക്കാം. അയ്യോ ഗായ്സ്, ഗായ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അയ്യോ
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ.
ഗായ്സ്, എൻ്റെ മുടി ഇങ്ങനെ വളഞ്ഞു നിൽക്കണോണ്ട് എനിക്ക് എന്തോ പോലെയുണ്ട്. അയ്യോ ഗൈസ്, നിങ്ങളാരും അനുകരിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി ആരെങ്കിലും ഇത് അനുകരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ, കറക്റ്റായിട്ട്. ഇതിപ്പോ ഇത് മറ്റേ തൊപ്പിക്കിളിയുടെ തൊപ്പി നിൽക്കണ പോലെ ഉണ്ട് എനിക്ക്. ഇത് നോക്ക്, ഇവിടെ ഒരു മുടി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരു മുടി. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാ അറിയാത്ത ഒരാൾ വെട്ടിയതാണ്. അപ്പൊ ഗൈസ്, നമ്മൾ പോണിറ്റെയിൽ കെട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുടി ഇതിൻ്റെ അകത്ത് ഇവിടെ എത്തും, അത്ര നീളമുണ്ട്. പക്ഷെ ഇങ്ങനത്തെ കുറച്ച് അനാവശ്യമായ അലവലാതി മുടികൾ ഫ്രണ്ടിൽ നിൽക്കും. പക്ഷെ എനിക്ക് ഇത് ഭംഗിയുള്ളവർക്ക്, അതായത് ഇത് ഇങ്ങനെ എനിക്ക് മാച്ചില്ല, അതാണ് എനിക്ക് പറയാൻ, എന്താ പറയേണ്ടത് കിട്ടണില്ല. എനിക്ക് മാച്ചില്ല സത്യത്തിൽ. ഇത് ചിലപ്പോൾ ബാക്കി നിങ്ങളൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവും ചിലപ്പോൾ, പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല ഇത് ഭംഗി ഉണ്ടോ ഇല്ലയോ എന്ന്, അതാണ് പ്രശ്നം. അപ്പോൾ ദേ എനിക്ക് എന്തായാലും ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല സത്യത്തിൽ. അപ്പം എല്ലാവരും മുടി വെട്ടുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കുക, വേണോ വേണോ വേണ്ടേന്നുള്ളത്, എന്നിട്ട് മാത്രം മുടി വെട്ടാട്ടോ. അപ്പം എന്തായാലും എനിക്ക് എന്തായാലും ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടാൻ ചെയ്യാൻ ലൈക്ക് ചെയ്യുക, അല്ലാണ്ട് വേറെ എന്താ പറയുക. ഇഷ്ടപ്പെടാൻ വെച്ച വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. ടാറ്റാ. ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടി മറന്നതാണ് ഞാൻ ഓടി വന്നത്.
ഈ കണ്ടില്ലേ എൻ്റെ മുടി. ഇനി ഇത്രയും നീളാവാൻ നമ്മൾ എത്ര നാളെടുക്കും? നമ്മൾ മുടി വെട്ടി കഴിഞ്ഞിട്ട് ഒരിക്കലും അങ്ങനെ വിചാരിക്കാൻ പാടില്ല എന്നാണ് പറയാ കേട്ടോ. ഇങ്ങനെ മുടി വെട്ടിയ മുടീനെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മുടി വളരില്ല എന്നാണ് പറയാ. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ ഗൈസ് ദേ എൻ്റെ മുടി കണ്ടില്ലേ മനോഹരമായിട്ട്. അപ്പൊ ആരും ഇത് ട്രൈ ചെയ്ത് നോക്കരുത്. എന്തായാലും ഇത് നമുക്ക് സ്ലൈഡൊക്കെ കുത്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും വളരുന്ന മുടിയല്ലേ, കുഴപ്പമൊന്നുമില്ല എന്ന് വെച്ചിട്ട് ആരും എന്താ പറയാ കുറേ ഒന്നും എടുത്ത് വിട്ടത് കുഞ്ഞിതൊക്കെ എടുത്ത് വേണമെങ്കിൽ ട്രൈ ഒക്കെ ചെയ്ത് നോക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പൊ ഇതിൽ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.